MJXൻ്റെ ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു RC ക്രോളറാണ് MJXൻ്റെ ഹൈപ്പർ H12P എന്ന് പറഞ്ഞ മോഡല്. Ford Bronco, Ford ഇൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ലൈസൻസോട് കൂടിയൊരു RC ക്രോളറാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഞാൻ ഒരു 1 മന്തായി ഇത് മേടിച്ചിട്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള Negatives എന്ന് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ നമ്മളിപ്പോൾ ഇത് ഒരു RC ക്രോളറാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇത് ഓഫ് റോഡ് ചെയ്താലും ആദ്യം തന്നെ ഇതിൻ്റെ ബോഡിക്ക് സ്ക്രാച്ച് വരും. എന്നുവെച്ചാൽ ഇത്രയും ഭംഗിയുള്ളൊരു വണ്ടിയാണെന്ന് വെച്ചാൽ അത്രയും ഫിനിഷിംഗ് ആയിട്ടാണ് അതിൻ്റെ ബോഡി ഇരിക്കണത്. അത്രയും പെയിൻറ്റിങ്ങും സ്റ്റിക്കർ വർക്കും അതിൻ്റെ ഗ്രാഫിക്സ് എല്ലാം അടിപൊളിയാണ്. അത് നമ്മൾ എങ്ങനെയൊക്കെ സൂക്ഷിച്ച് ഓടിച്ചാലും അതിൻ്റെ ബോഡിയിൽ കുറേ സ്ക്രാച്ച് വീഴും. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റില്ലാത്ത. ഏതൊരു വണ്ടിപ്രാന്തിനും നമ്മുടെ വണ്ടിയിൽ ഒരു സ്ക്രാച്ച് വീഴാന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു കാര്യമാണത് നമുക്ക്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ എടുത്തു പറയാവുന്നതാണ് ഇതിൻ്റെ കുറച്ച് ബോഡി റോളുണ്ട്. അതാണ് ഞാനിപ്പോൾ മുന്നേ പറഞ്ഞത്, പെട്ടെന്ന് വണ്ടി മറിയാനും നമ്മളിപ്പോൾ സ്പീഡിൽ പോയിട്ടൊരു ടേൺ എടുക്കുവാണെങ്കിൽ തന്നെ വണ്ടി പെട്ടെന്ന് സ്ലിപ്പാവും, മീൻസ് ഒന്ന് റോൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെ മറിയുമ്പോഴാണ് ഈ ബോഡിയിൽ സ്ക്രാച്ച് മെയിനായിട്ടും വീഴുന്നത്. അതാണ് ബോഡി റോള് ഒരു ഘടകമാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും മോഡിഫിക്കേഷൻ, മീൻസ് നമ്മുടെ സസ്പെൻഷൻ ഒന്ന് ഹാർഡർ ആക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കുറച്ച് ബോഡി റോൾ കുറഞ്ഞു കിട്ടും. അതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ബാറ്ററി ബാക്കപ്പ്. ഈ പറഞ്ഞ പോലെ നമുക്കൊരു 40 മിനിറ്റാണ് കിട്ടത്തുള്ളൂ ബാറ്ററി ബാക്കപ്പ്. അതും ഇതിൻ്റെ കൂടെ വന്ന ബാറ്ററിയിൽ അത്രയാണ് കിട്ടുള്ളൂ. നമുക്ക് കുറച്ചുകൂടി മോഡിഫൈ ചെയ്ത് വെച്ചാൽ അപ്ഡേഷൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ mAh ഉള്ള ബാറ്ററി മേടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കിട്ടുമെന്നാണ് എനിക്ക് തോന്നണത് ബാറ്ററി ബാക്കപ്പ്. പിന്നെ ഒരു കോസ്മെറ്റിക് ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ലൈറ്റ് കൊടുത്തേക്കണത് ഒരു വൈറ്റ് ലൈറ്റും ഒരു ഫോഗ് ലൈറ്റുമാണ്. ഈ ലൈറ്റിൻ്റെ കളറൊന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു അപ്ഡേഷൻ ചെയ്യാൻ അങ്ങനെ മീൻസ് അതിനൊരു സംടൈംസ് നമുക്കിപ്പോൾ ചില ഇതിൽ ലൈറ്റ് ഇടുമ്പോൾ താഴെ ഒരു കളറും മേലൊരു വേറൊരു കളറായിട്ട് തന്നെ. അപ്പോൾ അത് രണ്ടും കൂടെ വരുമ്പോൾ കാണുമ്പോൾ അത്ര ഭംഗിയില്ല. അപ്പോൾ ഒറ്റ പാറ്റേണിലുള്ള ലൈറ്റ് അതും ഈ പറയണ നമുക്ക് അപ്ഡേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ്. മെയിനായിട്ടും ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി അതർവൈസ് വണ്ടി ഒരു രക്ഷയില്ല, ഹെവിയാണ്. പെർഫോമൻസ് കൊണ്ടാണെങ്കിലും ക്രോളിംഗ് കൊണ്ടാണെങ്കിലും അത്യാവശ്യം അടിപൊളി. ഈ വിലയ്ക്ക് ഈ റേഞ്ചിൽ കിട്ടാവുന്നതിൽ ഭയങ്കര വർത്താണ് വണ്ടി.